CPMന്റെ ഇടതുപക്ഷത്തിന്റെ LDFന്റെ manushya changala Kanyakumari മുതൽ കാസർഗോഡ് വരെ. അത് കാണാൻ വേണ്ടി വണ്ടി വിളിച്ചാണ് ഞങ്ങളൊക്കെ പോയിരുന്നത്. എന്താണ് ഈ manushya changala എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഭയങ്കര പരസ്യമായിരുന്നു, വലിയ ആളായിരുന്നു. അന്ന് manushya changala ഒരു വരി പോരാഞ്ഞ് 2 വരി 3 വരി നിന്ന സ്ഥലങ്ങളുണ്ട്. അത് അന്തക്കാലം. ഇന്നലെ ഒരു manushya changala നടന്നു. നമുക്കതിന്റെ കോലമൊക്കെ കാണാം. എന്തുകൊണ്ടാണ് ഇതിന്റെ കൂടെ ഞാൻ ആ മനുഷ്യച്ചങ്ങലയുടെ വീഡിയോ ഒന്ന് ചേർക്കുന്നുണ്ട്. എന്തിനായിരുന്നു ഇന്നലെ manushya changala നടത്തിയത്? കേന്ദ്ര അവഗണനയ്ക്കെതിരെ, അതായത് കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് manushya changala നടത്തിയത്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി അവഗണിക്കുന്നുവെങ്കിൽ അത് മാറ്റണം. അതിനുവേണ്ടി കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒന്നായിട്ട് വേണം manushya changala നടത്താൻ, അല്ലെങ്കിൽ പ്രതികരിക്കാൻ. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെയുള്ള മനുഷ്യച്ചങ്ങലയിൽ 20 ലക്ഷത്തോളം പേരെ അണിനിരത്തുമെന്നാണ് dyfi പറഞ്ഞത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ അല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഇത്തരത്തിലൊരു manushya changala തീർക്കുമ്പോൾ അതിൽ അണിചേരാൻ കേരളത്തിലെ സാധാരണക്കാർ പങ്കെടുക്കാതിരുന്നതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. അവർക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് ഈ സർക്കാരിനോട്. പിണറായിക്കും മറ്റു മന്ത്രിമാർക്കും ധൂർത്തടിക്കാൻ വേണ്ടി കേന്ദ്രം പണം അനുവദിക്കണം. അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ നവകേരള ധൂർത്ത് നടത്താൻ 1.25 കോടി രൂപയുടെ ബസ് വാങ്ങി. ആ ബസ്സിൽ 1.5 അടി കയറാൻ വേണ്ടി ലക്ഷങ്ങളുടെ ലിഫ്റ്റ് വീണ്ടും മുടക്കിയതാണ്. 1.5 അടി കയറാൻ അദ്ദേഹത്തിന് ലിഫ്റ്റ് വേണം. അതിനുവേണ്ടി ധൂർത്തടിക്കാൻ പണം കേന്ദ്രം മുടക്കണോ? അതോ അദ്ദേഹത്തിന്റെ ഓഫീസിൽ തൊട്ടടുത്ത നിലയിലേക്ക്, തൊട്ട് മുകളിലുള്ള നിലയിലേക്ക് കടക്കാൻ വേണ്ടി 25 ലക്ഷം രൂപയുടെ ലിഫ്റ്റ് പണിയെടുക്കാൻ വേണ്ടി കേന്ദ്രം പണം അനുവദിക്കണോ? ഇനി അതും പോരാഞ്ഞ് അദ്ദേഹത്തിന് 31 ലക്ഷം രൂപ മുടക്കി നീന്തി തിമിർക്കാൻ വേണ്ടി കുളം നവീകരിക്കാനും കുളം നിർമ്മിക്കാനും വേണ്ടി കേന്ദ്രം ഫണ്ട് അനുവദിക്കണോ? ഇതെല്ലാം പോരാഞ്ഞ് ഒരു കിയ കാർണിവൽ കാർ വാങ്ങിയത് അടുത്താണ്. 6 മാസം തികയുന്നതിന് മുമ്പ് ആ കാറ് ഓടിച്ച് അതിന്റെ പൂതി കെട്ട് ഇപ്പൊ കാരവൻ വാങ്ങണമെന്ന് വാശി പിടിക്കാനോ? ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ കേന്ദ്രം പണം നൽകേണ്ടത്? ഈ ധൂർത്തിനൊക്കെയാണോ പണം അനുവദിക്കേണ്ടത്? കേന്ദ്രം പണം അനുവദിക്കാത്തത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കേന്ദ്രം എന്തിനൊക്കെയാണ് പണം അനുവദിക്കാത്തത് എന്ന് നിർമ്മല സീതാറാം ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. അതിൽ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. നമുക്കറിയാമല്ലോ, നവകേരള സദസ്സിൽ ഭീഷണിപ്പെടുത്തി പലയിടങ്ങളിലും ആളെത്തിച്ചത്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി കൊണ്ടുവരേണ്ട ഗതികേടുണ്ടായത്. അന്ന് ആ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്ത കാരണത്താൽ പിന്നീട് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ധാരാളം പേരുണ്ട്. അവരുടെയൊക്കെ വീഡിയോ ഈ അടുത്ത കാലത്തായിട്ട് കൂടിക്കൂടി വരുന്നു. അത് സംബന്ധിച്ചുള്ള വീഡിയോകൾ, അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നതിന്റെ വീഡിയോകൾ അടുത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇനി അതിൽ സഹായം കിട്ടിയില്ലേ? കിട്ടി. കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല, കിട്ടി. വലിയ സഹായമാണ് pinarayi vijayan ചെയ്തു കൊടുത്തത്. 3.5 ലക്ഷം രൂപയുടെ കടക്കണി. ആ 3.5 ലക്ഷം രൂപയുടെ കടക്കണി സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് കരുതി സഹായം ചോദിച്ചുകൊണ്ട് നവകേരള സദസ്സിൽ പരാതി കൊടുത്ത പരാതിക്കാരനെ, അതും 400 രൂപയുടെ കൂലി കളഞ്ഞ് 300 രൂപ ചെലവഴിച്ചുകൊണ്ട് 700 രൂപ ചെലവിൽ അവിടെ നവകേരള സദസ്സിലെത്തി പരാതി കൊടുത്ത സാധാരണക്കാരന് 515 രൂപയുടെ കിഴിവ് കൊടുത്ത മഹാമനസ്കത ഉണ്ടല്ലോ, നവകേരള സദസ്സിന്റെ സംഭാവനയാണ്. യഥാർത്ഥത്തിൽ നവകേരള സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് സഹായം ചോദിക്കാതിരുന്നതിൽ അതായിരുന്നു അദ്ദേഹത്തിന് ലാഭം. തീർന്നോ? ഇല്ല. നവകേരള സദസ്സിൽ പരാതി കൊടുക്കാൻ വന്നു എന്ന ഒരൊറ്റ കാരണത്താൽ 1.5 ലക്ഷം രൂപയുടെ മൊബൈൽ മോഷ്ടിച്ചിട്ട് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
ദൃശ്യങ്ങൾ സഹിതം ഹാജരാക്കിയിട്ടും. അത് നവകേരള സദസ്സിന് അഭിമാനിക്കാനുള്ളതാണ്. നവകേരള സദസ്സിൽ മറ്റു പല സംഭാവനകളും നടന്നു. മലയാള ഭാഷയ്ക്ക് പുതിയ ചില ഭാഷാ പ്രയോഗങ്ങൾ പോലും pinarayi vijayan സംഭാവനയായി നൽകി. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസുകാരുടെ തലയും നടുവും അടിച്ചൊടിച്ചതിനെ രക്ഷാപ്രവർത്തനമെന്ന് വിളിച്ചുകൊണ്ട് പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. 45 ദിവസം കൊണ്ടാണ് നവകേരള സദസ്സിൽ വന്ന പരാതികളൊക്കെ തീർക്കുമെന്ന് പറഞ്ഞിരുന്നത്. ആ നവകേരള സദസ്സിൽ 45 ദിവസം പോയിട്ട് ഇപ്പൊ 60 ദിവസം കഴിഞ്ഞു. ഇതുവരെ യാതൊരു തീരുമാനവുമായില്ല. പരാതികൾ എത്രയെന്ന് എണ്ണിപ്പോലും തീർന്നിട്ടില്ല. അതാണ് അവസ്ഥ. അതായത് നവകേരള ധൂർത്ത് എന്നൊരു പരിപാടി നടന്നതും ഇതൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി നടത്തുന്നതാണെന്നും ഇന്ന് ജനത്തിനറിയാം. അതുകൊണ്ടാണ് മനുഷ്യച്ചങ്ങല എന്നല്ല ഏത് ചങ്ങല വെച്ചാലും ആളെത്താത്തത്. കാരണം ഈ ഭരണം വോട്ട് കൊടുത്തവരും അല്ലാത്തവരുമായ സാധാരണക്കാർ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ നടന്ന മനുഷ്യച്ചങ്ങലയിൽ ആൾബാഹുല്യ നിമിത്തം മൂന്നോ നാലോ വരിയാക്കി പുനർനിർണയിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തെ വീഡിയോയിൽ കണ്ടുകൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാം.
ഇതാ ടൈം 4:59 ആണ്. മനുഷ്യച്ചങ്ങല തോക്കുപടിക്ക് ഈ കാണുന്ന കോലത്തിലുള്ളത്. ഇതാണ് മനുഷ്യച്ചങ്ങലയുടെ കോലം. ഇത് കണ്ടില്ലേ, ഒരു 10 ആളെ കൊടുന്ന് നിർത്താൻ ഇവിടെ ഉണ്ടായില്ല. ഇതാ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. സത്യപ്രതിജ്ഞ ചൊല്ലണത് കാണാൻ നിങ്ങൾക്ക് വീഡിയോയിൽ. ഇതാ ഇവിടെ ഒന്നും ഒരു മനുഷ്യല്ല. ഇതാ ടൈം കഴിഞ്ഞു. ഇനി നാളെ നേരം വെളുത്താൽ ആളുണ്ടായിരുന്നു ഫുള്ളായിരുന്നു എന്നൊന്നും പറയാൻ നിൽക്കണ്ട.